നമ്മുടെ മത്തിയുടെ പേരിൽ വൈറലായ ഒരു റെസിപ്പി ഉണ്ട് കേട്ടോ. കുറച്ച് നാളായിട്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, ഇന്നാണ് അതിന് സമയം കിട്ടിയത്. അപ്പം നേരെ പാൻ വെച്ചു, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് മുളക് പൊടി ഇട്ടു, പിന്നെ ദേ കുറച്ച് കുരുമുളക് ചതച്ചിട്ടു. അതിൻ്റെ മേളിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തു, കുറച്ച് ഉപ്പും ഇട്ടു. എന്നിട്ട് കടുകുറ കടുകുറ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തു. ഇതിപ്പോൾ എന്താകും എന്നൊന്നും എനിക്കറിയത്തില്ല. ഇതിൻ്റെ റിസൾട്ട് എന്തായാലും നമുക്കൊന്ന് നോക്കാം. പിന്നെ ഈ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുന്ന വേറെ ഒന്നിനുമല്ല, ഒരു നാച്ചുറൽ എഫക്റ്റ് ഇട്ടതാ. അപ്പോൾ ആ പൊടികളെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ സവാള ചെറുതായിട്ട് അരിഞ്ഞ് അങ്ങോട്ട് ചേർത്ത് അതും നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് വഴറ്റി. ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇത് നമ്മുടെ പുളിവെള്ളമാണ്, അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ചേർത്ത് നന്നായിട്ട് ഇളക്കി. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരണം. കുമിളകൾ വന്നു പൊട്ടി വന്നു പൊട്ടി, അങ്ങനെ ദാ ഗ്രേവി അങ്ങനെ തിളച്ചു. ഇനി എന്താ ചെയ്യണ്ടേ? കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെതറുക. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഈസി ആയിട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ദേ നമ്മുടെ മെയിൻ താരം മത്തിയെ ദേഹത്തെല്ലാം നല്ല വരകൾ കൊടുത്ത് വരഞ്ഞിട്ട് ഈ ഒരു ഗ്രേവിയിലേക്ക് അങ്ങ് ഇട്ടേക്കുക. ഇങ്ങനെ പെറുക്കി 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 അടുക്കി അടുക്കി വെക്കണം. എന്തുമാത്രം കൊള്ളിക്കാവോ അത്രയും ഞാൻ കുത്തിത്തിരികി കൊള്ളിച്ചു കേട്ടോ. അങ്ങനെ അവസാനം എല്ലാ മത്തികളും പാത്രത്തിലായി. ഇനി ഇത് ചെറിയ തീയിൽ കിടന്ന് നന്നായിട്ട് വേകും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഒക്കെ പൊടിയാതെ ഇട്ട് കൊടുക്കണം. എന്തായാലും ഇതൊരു ഫ്രൈ ആണോ അല്ലെങ്കിൽ റോസ്റ്റ് ആണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ടേസ്റ്റ് അത് അപാരമായിരുന്നു. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. കഴിച്ച എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും ഞാൻ ഇനി ഇത് ട്രൈ ചെയ്യും. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു. ആ മസാലകളെല്ലാം പിടിച്ച് അടിപൊളിയായിട്ട് വന്നു. സൂപ്പർ ടേസ്റ്റി ആയിരുന്നു കേട്ടോ.